ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ബസൂക്കയെക്കുറിച്ച് പറയാനാണ് ഞാൻ പോകുന്നത്. അതിഗംഭീര സിനിമയാണെന്നാണ് പറയാൻ കേൾക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ബസൂക്കയെക്കുറിച്ചുള്ള വിവരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞെട്ടിപ്പോകുന്ന വിവരങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീര സിനിമയാണെന്ന് പറയും. അതായത് സിമ്പിളായിട്ട് 100 കോടിക്ക് പുഷ്പം പോലെ അടിക്കാൻ സാധ്യതയുള്ള സിനിമയാണെന്നാണ് ബസൂക്ക എന്ന സിനിമ. വളരെ സ്റ്റൈലിഷായിട്ടുള്ള മമ്മൂക്കാനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അടുത്ത കാലത്ത് നിങ്ങൾ ഇത്ര സ്റ്റൈലിഷായിട്ടുള്ള മമ്മൂക്കാനെ കണ്ടിട്ടുണ്ടാവില്ല മക്കൾ. അതിഗംഭീര പെർഫോമൻസ്, അതിഗംഭീര ട്രീറ്റ്മെൻറ്റ്. സിനിമ എന്ന് പറഞ്ഞാൽ കഥ തിരക്കഥയൊക്കെ വേറെ ലെവലാണ്. സംവിധാനം നമ്മുടെ ഡിനു ഡെന്നിസ് പൊരിച്ചടക്കും. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക പറഞ്ഞത് നീ തന്നെ സംവിധാനം ചെയ്താൽ മതി ഡി എന്ന് പറഞ്ഞത്. കാരണം നമുക്കറിയാം കലൂർ ഡെന്നിസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സിനിമയുടെ തിരക്കഥ എഴുതിയിട്ടുള്ള ആളാണ് കലൂർ ഡെന്നിസ്. നിങ്ങളത് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ടോയെന്ന് അറിയില്ല. മമ്മൂക്കയുടെയും എല്ലാവരുടെയും ഏറ്റവും കൂടുതൽ ഹിറ്റ് സിനിമകൾ ചെയ്തിട്ടുള്ള ആളാണ് കലൂർ ഡെന്നിസ്. ഇവിടെയുള്ള ഒരുവിധം ഹിറ്റുകളൊക്കെ 100 സിനിമകളിലേക്കാളും കൂടുതലുണ്ടെന്ന് തോന്നുന്നു. അത്ര ഹിറ്റുകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് കലൂർ ഡെന്നിസ്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഡിനു ഡെന്നിസ്. ഡിനു ഡെന്നിസ് ഇങ്ങനെ ഒരു കൺസെപ്റ്റുമായി മമ്മൂക്കയുടെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, നിനക്ക് എന്നിട്ടാ ഈ ഇതിനൊക്കെ വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ, നിനക്ക് ചെയ്തിട്ട് അച്ഛൻ്റെ പേര് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിനക്ക് വല്ല എക്സ്പീരിയൻസ് ഉണ്ടോ ഇതൊക്കെ ചെയ്തിട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ പയ്യൻ നല്ല രീതിയിൽ കഥയും കാര്യങ്ങളൊക്കെ ആ ഓരോ സീൻ ബൈ സീൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മമ്മൂക്ക പറഞ്ഞു, നീ തന്നെ ചെയ്താൽ മതി, നിന്നേക്കാളും കൂടുതൽ വേറെ ആർക്കും ഈ സിനിമ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ചെക്കനെ നീ വേറെ സംവിധായകനെ നിന്ന് നോക്കണ്ട, നീ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചതാണ്. പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി സിനിമയാണ് മക്കളെ. നമ്മളൊന്നും ഇതുവരെ കാണാത്ത, ഇന്ത്യൻ സിനിമയിൽ തന്നെ കാണാത്ത രീതിയിലുള്ള സിനിമയാണ്. വളരെ ഫാസ്റ്റായിട്ടുള്ള സിനിമ, വളരെ എൻഗേജിങ് ആയിട്ടുള്ള സിനിമ, നമ്മളിതുവരെ കേൾക്കാത്ത രീതിയിലുള്ളൊരു സിനിമ, ഇതുവരെ കേൾക്കാത്ത പ്ലോട്ടുകൾ, ഇതൊക്കെ കേൾക്കാത്തൊരു ഗെയിം ത്രില്ലറാണ്. നമ്മൾ അതിന് ഇതിൻ്റെ എന്താ പറയുക ട്രെയിലർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, 8ൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു മൈൻഡ് ഗെയിം ആയിട്ടുള്ളൊരു സിനിമയാണ് കേട്ടോ, വെറൈറ്റി സിനിമയാണ്. അതാണ് എനിക്ക് വാലും തുമ്പൊക്കെ ആയിട്ടാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ കുറേ ആൾക്കാർ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള നമ്മളെ വേണ്ടപ്പെട്ടവരുണ്ട്. ഇവരൊന്നും കാര്യം കൃത്യമായിട്ടൊന്നും ആരും പറയണില്ലെങ്കിൽ നമുക്ക് മൊത്തം ആകെ കൂടി കിട്ടിയ ടോട്ടൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. സിനിമ തുടങ്ങിയ അന്ന് മുതൽ നമ്മളവരായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സീനുകൾ മമ്മൂക്കയുടെ സീൻസ് കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് സീൻസ് കൊച്ചിയിൽ ചിത്രീകരിക്കുന്ന സമയത്ത് ഞാനും കൂടി അതിൽ പാർട്ടിസിപ്പേഷൻ ചെയ്യേണ്ടതായിരുന്നു. എനിക്ക് പോകാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ ഞാനും ആ ചെറിയ റോളിൽ ഈ സിനിമയിൽ ഉണ്ടായേനെ. മമ്മൂക്കൊന്നുമില്ലാത്ത പോർഷൻ മമ്മൂക്കയുടെ സീൻസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിഗംഭീര സിനിമയാണ്. ഈ എൻ്റെ സുഹൃത്തുക്കളടുത്ത് ഞാനിതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എൻ്റെ സുഹൃത്തുക്കളടുത്ത് ചോദിക്കുമ്പോൾ അവർ ഏയ് അത് പറയാൻ പാടില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. എന്നാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചോർത്തിയെടുത്തതിൻ്റെ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത്രമാത്രം നമുക്ക് ഉറപ്പായിട്ടും ഷുവറായിട്ടും നമുക്ക് അത്ര ഹോപ്പുള്ള സിനിമ. ഞാൻ ഇതുവരെ ഒരു സിനിമ ഇതുപോലെ വന്ന് പറഞ്ഞിട്ടില്ല. മുമ്പ് മുൻകൂട്ടിയിട്ട് വന്നിട്ട് ആ സിനിമ വലിയ ഗംഭീരമെന്നൊന്നും ഒറ്റ സിനിമ ഞാൻ പറ്റി പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് സിനിമയെ കുറിച്ചിട്ട് പറയണത്. ഞാൻ ഡൊമിനിക്ക് വന്ന് തേങ്ങക്കൊല മാങ്ങാത്തോലി സിനിമകളൊന്നും വന്നിട്ടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സിനിമ നല്ല പ്രതീക്ഷയാണ്. ഇനി അതിൻ്റെ 26-ാം തീയതി ദുബായിൽ വരുന്ന ട്രെയിലർ ലോഞ്ചിങ് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. 27-ാം തീയതി എമ്പുരാൻ്റെ ഇടയിൽ അതിൻ്റെ ട്രെയിലർ വരുന്നുണ്ട്. എന്തായാലും പൊരിച്ചടക്കും നമുക്ക് സിനിമകൾ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു, ഇത് കുറേ സിനിമകളൊക്കെ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ വിഷയമില്ല. നമുക്ക് എന്തോരം സിനിമ എമ്പുരാൻ്റെ വേണമെങ്കിൽ അന്ന് നമ്മൾ വേണമെങ്കിൽ വെക്കും. എമ്പുരാനില്ലേ, എമ്പുരാൻ്റെ മാർച്ച് 27-ാം തീയതി വേണമെങ്കിൽ ഞങ്ങൾക്ക് ഈ സിനിമ വെക്കാനുള്ള ധൈര്യമുണ്ട്. എനിക്ക് പ്രത്യേകിച്ചും ധൈര്യമുണ്ട്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ വെച്ചോ, കാരണം നമുക്ക് അത്രയും ധൈര്യമാണ്. എമ്പുരാൻ്റെ ഇത്ര കോടികൾ ചിലവാക്കിയിട്ട് 300 കോടി 250 കോടിയൊക്കെ ചിലവാക്കിയുള്ള എമ്പുരാൻ്റെ കൂടെ വേണമെങ്കിൽ വെക്കാം ഈ സിനിമ, എന്നാൽ ഹിറ്റാവും. അപ്പോൾ പിന്നെ നമുക്ക് അക്കടെ ഇക്കടെ സിനിമകൾ തമിഴിൽ നിന്നും എന്താ പറയുക, അഗ്ലിയും ഗിഗ്ലിയും തങ്കിളിയും മഗ്ലിയും വന്ന് ഒരു സിനിമകളും വന്നിട്ട് കാര്യമില്ല. ഏത് സിനിമ വെച്ചാലും ബസൂക്ക തന്നെ രാജാവ്. അത് മമ്മൂട്ടി എന്നാണ് പേര്, മമ്മൂട്ടി. നിങ്ങളുടെ കുടയോൻ എന്നാണ് അർത്ഥം. അപ്പോൾ ബസൂക്ക നമ്മൾ പൊരിച്ചടക്കും. മമ്മൂട്ടി ഫാൻസ് തലകുത്തി മറിഞ്ഞോ, ഉറപ്പായിട്ടും ദാസേട്ടനെ പറയണേ.